സമാധാനത്തിന്റെ ദൂതനെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അയാൾ നിരന്തരം വിമർശിക്കുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ, ഇരുവരും പരസ്പരം വിമർശിക്കുന്നുണ്ടെങ്കിലും ഗസയെ ചുട്ടുചാമ്പലാക്കാൻ ഇസ്രയേലിന് ഇതുവരെ ലഭിച്ചതും ഇപ്പോ ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഇവരുടെ പിന്തുണ ചെറുതല്ല. ഇപ്പോഴിതാ ഇതാദ്യമായി അമേരിക്ക ആസ്ഥാനമായ ഒരു സംഘടന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബൈഡനെതിരെയും നിലവിലെ പ്രസിഡന്റ് ട്രംപിനെതിരെയും അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗസ മുനമ്പിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നീതി തടസ്സപ്പെടുത്തിയതിന് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമേരിക്ക ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടന. കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലിയ തെറ്റ് കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുന്നതാണ്. ഇവിടെ ഗാസയെ ഇസ്രയേൽ ചുട്ടു ചാമ്പലാക്കിയപ്പോൾ അതിന് അവർക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകി അവരെ പിരികയറ്റി വിട്ടവരാണ് അമേരിക്ക. ഒരുപക്ഷെ അമേരിക്കയുടെ പിന്തുണയില്ലായിരുന്നെങ്കിൽ ഗസയിൽ ഇത്രയും വലിയൊരു നരഹത്യ നടത്താൻ ഇസ്രയേലിനാകുമായിരുന്നില്ല. ബൈഡൻ തലപ്പത്തിരുന്നപ്പോഴും ഇപ്പോൾ ട്രംപ് അധികാരത്തിലെത്തിയപ്പോഴും ഇസ്രയേലിന് നൽകുന്ന പിന്തുണയിൽ മാറ്റമില്ല. ബൈഡന്റെ നേതൃത്വത്തിൽ 2023 ഒക്ടോബർ മുതൽ 2024 ഒക്ടോബർ വരെ മാത്രം ഗസയെ ചുട്ടുകരിക്കാനായി അമേരിക്ക ഇസ്രയേലിന് നൽകിയത് $17.9 ബില്യൺ സൈനിക സഹായമാണ്. ഇസ്രയേലിന് അമേരിക്ക പതിവായി നൽകുന്ന വാർഷിക സൈനിക സഹായത്തിന്റെ 6 ഇരട്ടിയായിരുന്നു ഇത്. അമേരിക്കൻ പിന്തുണയില്ലാതെ ഇസ്രയേലിന് ഗസയിൽ യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ലായിരുന്നെന്നാണ് മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പോലും സമ്മതിച്ചിട്ടുള്ളത്. അവർ ചെയ്തതിനൊക്കെയുമുള്ള വിമർശനങ്ങളും തിരിച്ചടികളും അവർക്ക് പലയിടത്തു നിന്നായി ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ അവർക്കെതിരെ അന്വേഷണത്തിന് ആവശ്യമുന്നയിച്ചിരിക്കുന്നത് മനുഷ്യാവകാശ സംഘടന തന്നെയാണ്. ഇസ്രയേലിന്റെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയതിന് ബൈഡനെതിരെയും മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും മുൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെതിരെയും ICC അന്വേഷണം നടത്തണമെന്നാണ് സംഘടനയുടെ ആവശ്യം. കഴിഞ്ഞ ജാനുവരി 19-ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രോസിക്യൂട്ടർ കരീം ഖാന് 172 പേജുള്ള ഒരു അപേക്ഷ സമർപ്പിച്ചതായാണ് Democracy for the Arab World Now സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങളിൽ Joe Biden, Antony Blinken, Lloyd Austin എന്നിവർക്ക് പങ്കുണ്ടെന്ന് അന്വേഷിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇസ്രയേൽ ഗാസയിൽ വർഷിച്ച ബോംബുകളിൽ ഏറിയ പങ്കും അമേരിക്കൻ നിർമ്മിത ബോംബുകളാണ്. പാലസ്തീൻ ആശുപത്രികളും സ്കൂളുകളും വീടുകളുമെല്ലാം ഇല്ലാതാക്കിയതും ആ ബോംബുകളാണ്. എന്നാൽ അവിടെ തീരുന്നതല്ല അമേരിക്കയുടെ കുറുക്കൻ ബുദ്ധി. തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ കാത്തിരുന്ന അമേരിക്കയുടെ കുറുക്കൻ ബുദ്ധി ഇപ്പോ ഗാസ ഏറ്റെടുക്കൽ നാടകമെന്ന പേരിൽ പാലസ്തീനികളെ ബലമായി കുടിയൊഴിപ്പിച്ച് അവിടം പിടിച്ചെടുക്കുന്ന പദ്ധതിയിൽ വരെ എത്തി നിൽക്കുകയാണ്. ഗസയിൽ യുദ്ധം നടത്താൻ കൂട്ടുനിന്നതിന്റെ പേരിൽ ബൈഡനെ വിമർശിക്കുന്ന ട്രംപ് തന്നെയാണ് ജനിച്ചു വീണ മണ്ണിൽ നിന്ന് പലസ്തീനികളെ വേരോടെ പിഴുതുമാറ്റുന്നതിന് ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് വെച്ചതെന്ന് ഓർക്കണം. ഇത്തരമൊരു പദ്ധതി നിർദ്ദേശിച്ച ട്രംപ് കടുത്ത നിയമലംഘനമാണ് നടത്തിയതെന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
ട്രംപ് നീതിയെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, ഇസ്രയേലി കുറ്റവാളികളെ രക്ഷിക്കുക കൂടിയാണ് ചെയ്യുന്നതെന്ന് അഭിഭാഷക ഡയറക്ടർ റെയ്ഡ് ജെറാർ പറഞ്ഞു. ഗസയിൽ നിന്ന് എല്ലാ പാലസ്തീനുകളെയും മാറ്റാനുള്ള ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ചും അന്വേഷണം വേണമെന്നാണ് സംഘടനയുടെ ആവശ്യം. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന് മാത്രമല്ല, ജനങ്ങൾക്ക് മേലുള്ള ഇത്തരം നിർബന്ധിത തീരുമാനങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണെന്നാണ് ജെറാറും വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രായേൽ നൂറുകണക്കിന് പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിവച്ചതിനെ തുടർന്ന് ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മനഃപൂർവ്വം അട്ടിമറിച്ചുവെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ബാസൻ നയിം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മോചിപ്പിക്കപ്പെടാനിരുന്ന 620 പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയക്കുന്നതുവരെ ഹമാസ് കൂടുതൽ വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബാസൻ നയിം പറഞ്ഞു. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് 620 തടവുകാരെ മോചിപ്പിച്ച് മുൻഘട്ടം പൂർത്തിയാക്കണം. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് നെതന്യാഹു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കരാറിന്റെ രണ്ടാം ഘട്ടത്തിലെത്താൻ ചർച്ചകൾ തുടരണമെന്ന് മധ്യസ്ഥർ ഇരു കൂട്ടരോടും പറഞ്ഞിട്ടുണ്ടെങ്കിലും നെതന്യാഹു അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ തയ്യാറാണോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. നെതന്യാഹു ഗാസയ്ക്കെതിരായ യുദ്ധം പുനരാരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും എന്നാൽ അതിനെതിരെ ഇസ്രയേലി പൊതുജനങ്ങളിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നും ഇസ്രയേലി വാർത്താ ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാലസ്തീനികളുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളും പരാമർശിക്കാതെ ഒരാൾക്ക് പോലും മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. അത്രമാത്രം ഭയാനകമാണ് അവർ ഗാസയ്ക്ക് മേൽ നടത്തിയ ആക്രമണങ്ങൾ. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള കാഹളം മുഴക്കിയാണ് ഇസ്രയേൽ പിന്നെയും തന്ത്രങ്ങൾ മെനയുന്നതെങ്കിൽ അത് ഇസ്രയേലിന് വരുത്തിവെക്കാൻ പോകുന്നത് കടുത്ത പ്രത്യാഘാതങ്ങളായിരിക്കുമെന്നാണ് പല ലോകരാജ്യങ്ങളും ഇസ്രയേലിന് ഇതിനോടകം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് നേരെ ഉയരുന്ന എതിർ ശബ്ദങ്ങളും കുറവല്ല. ഇസ്രയേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കയ്ക്കിപ്പോൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ എതിർപ്പുകൾ കനക്കുകയാണ്. അതുകൊണ്ട് എടുത്തുചാട്ടങ്ങൾ കുറച്ചില്ലെങ്കിൽ നെതന്യാഹുവിനും അമേരിക്കൻ ഭരണാധികാരികൾക്കും പല തിരിച്ചടികളും ഇനി നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.